എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഏലം കർഷകർക്ക് മരുന്നടിക്കുമ്പോൾ അതുപോലെ തന്നെ ബോഡോ മിശ്രിതമൊക്കെ കലക്കുമ്പോൾ, പുതിയ രാസവളം കലക്കി അടിക്കുമ്പോൾ, മിക്സർ കേക്ക് കലക്കി അടിക്കുമ്പോൾ ഒരാളൊരു കമ്പൗണ്ട് ഇളക്കേണ്ട ഒരു കാര്യമില്ല. അതിന് പകരം ഇന്നവേറ്റീവായിട്ടുള്ള ടെക്നോളജി വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ്.
പേര് മിക്സർ ഫുഡ് വാൽവ് എന്നാണ്. മരുന്നടിക്കുന്ന മോട്ടറിൽ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക? Food valve, mixer food valve എന്ന് പറയുന്ന സംഭവം ഇതാണ്. എൻ്റെ പേര് സോബിൻ. നമ്മളിന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏലം കർഷക സുഹൃത്തുക്കൾക്ക് മരുന്നടിക്കുമ്പോൾ നമ്മൾ അവർക്ക് പ്രയോജനപ്പെടുന്ന നല്ലൊരു പുതിയ ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുക, അവർക്ക് എത്രത്തോളം പ്രയോജനപ്രദമാണെന്നുള്ളത് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം.
എല്ലാം
ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ടാണ്.
അപ്പോൾ പലരും ഇതിനെക്കുറിച്ച് പിന്നെയും അഭിപ്രായങ്ങളും ഒരുപാട് എൻക്വയറികളും ഉണ്ട്.
എൻക്വയറി എല്ലാം ഉണ്ടല്ലേ?
അതുപോലെ തന്നെ ഇതിൻ്റെ പോരായ്മകളും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
സാധാരണ നമ്മൾ മരുന്നടിക്കുമ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഫുഡ് വാൽവ് ഇതാണ്.
ആ നോർമൽ. ഓക്കെ, ഫുട്ബോളാണോ?
ഇത് നോർമൽ ഫുഡ് വാൽവാണ്. നമ്മളിപ്പോൾ ഈ ഫുഡ് വാൽവിന് പകരമായിട്ട് നമ്മൾ മിക്സർ ഫുഡ് വാൽവ് നമ്മളിതിൽ ഉപയോഗിക്കുകയാണ്.
ഈ ഫുട്ബോൾ റീപ്ലേസ് ചെയ്യുകയാണോ?
ഇത് മാറ്റിയിട്ട് നമ്മൾ ഈ ഫുഡ് വാൽവ് ഉപയോഗിക്കാം.
Okay
ഇപ്പം മരുന്ന് കലക്കി അടിക്കുന്നകത്ത് മരുന്നുകളെല്ലാം നമ്മൾ പഴയ ഫുഡ് വാൽവിൽ തന്നെ അടിക്കുക.
okay
കലക്കി അടിക്കേണ്ട ഇപ്പോൾ ബോഡോ മിശ്രിതം പോലെയുള്ള കെമിക്കലുകളെല്ലാം നമ്മൾ കലക്കി അടിക്കുന്നതാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
okay okay
അപ്പോൾ ഇത് ഫുൾ ടൈം നമ്മൾ മോട്ടോർ വർക്കിംഗ് ആണെങ്കിൽ ഫുൾ ടൈം ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
okay
ഇതിനകത്തുനിന്ന് തന്നെ ഇത് സക്ഷൻ വെള്ളം വലിച്ചെടുക്കുകയും ഇതിൽ കൂടി തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യും.
okay
അപ്പോൾ കെമിക്കൽ അടിഞ്ഞു കിടക്കുകയല്ല അടിയിൽ, നന്നായിട്ട് നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്ത് ഇത് സക്ഷൻ ചെയ്തെടുത്തോളൂ. പുതിയ ഫുഡ് വാൽവിൻ്റെ ത്രെഡിൽ ഇതങ്ങ് ഫിറ്റ് ചെയ്യുക. ഈ ഫുഡ് വാൽവ് അഴിച്ചു മാറ്റുന്നു.
ഓക്കെ,
ഇതിന് പകരമായിട്ട് നമ്മൾ അടുത്ത ഫുഡ് വാൽവ് കൊടുക്കുക. നമ്മുടെ പുതിയ ഫുഡ് വാൽവ് ഇതിനകത്തോട്ട് കറക്കി കയറ്റിയിടുന്നു. ഫുഡ് വാൽവ് വർക്ക് ചെയ്യുന്നതും കാണിച്ചു തരാം. രണ്ട് കണ്ണ് ഹലോ, രണ്ട് പിടി, രണ്ട് പിടി.
സ്ഥാപനം ക്ലിയർ ടെക് അല്ലേ? നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ്?
രാജകുമാരിയാണ്. ഞാൻ ലൊക്കേഷനും കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഇട്ട് തന്നേക്കാം.
ഓക്കെ
നമ്മുടെ ദേവമാതാ ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ്. നമുക്ക് രണ്ട് ഷോപ്പുകളുണ്ട്. ഒന്ന് നമ്മുടെ HP പമ്പിനടുത്താണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ലൊക്കേഷനും കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ നമുക്ക് ഇട്ട് തരാം.
ഓക്കെ. നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇത് ആവശ്യമുള്ള ആളുകൾക്ക് അതെങ്ങനെ ദൂരെയൊക്കെയുള്ള ആളുകൾക്ക് ആവശ്യമാണ്?
അവർക്കിപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ഓൺലൈനിൽ നമുക്ക് അവർ എൻക്വയറി നടത്തുകയാണെങ്കിൽ അവർക്ക് കൊറിയർ സർവീസ് വഴി അയച്ചു കൊടുക്കാം, കൊറിയറായിട്ട് അയച്ചു കൊടുക്കാം.
ഓക്കെ
അല്ലെങ്കിൽ നേരിട്ട് വരുന്ന ആൾക്കാർക്ക് ലൊക്കേഷൻ കൊടുക്കാം. ഫോൺ നമ്പറുണ്ട്, അയച്ചു കൊടുക്കാനുള്ള സമയം നമുക്ക് തോപ്രാംകുടിയിൽ ഒരു ബ്രാഞ്ച് കൂടിയുണ്ട്, പുതിയതായിട്ട് തുടങ്ങിയേക്കുന്നതാണ്.
ഓക്കെ.